നാടിന്റെ സമഗ്ര വളർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്ന വനം വകുപ്പിന്റെ വാഹനങ്ങൾ റോഡിൽ തടയുമെന്ന് മുന്നറിയിപ്പ് നൽകി കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപതാ സമിതി രംഗത്തെത്തിയിരിക്കുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ റോഡ് വികസനം തടസ്സപ്പെടാൻ ഇടയാക്കിയ ആസൂത്രിത ഗൂഢാലോചന റിപ്പോർട്ട് പോലുള്ള ധാർഷ്ട്യം തുടരാൻ ഇനിയും അനുവദിക്കാനാവില്ലെന്നും സമാന ചിന്താഗതിയുള്ള സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ കർമ്മപദ്ധതികൾ ആസൂത്രണം ചെയ്ത് വനംവകുപ്പിന്റെ ജനദ്രോഹ നടപടികളെ ചെറുക്കുമെന്നും സമിതി ഭാരവാഹികൾ യോഗത്തിൽ വ്യക്തമാക്കി.
നാടിന്റെ സമഗ്ര വളർച്ചയ്ക്കും പൊതുഗതാഗത വികസനത്തിനും തുരങ്കം വയ്ക്കുന്ന വനവകുപ്പിന്റെയും കപട പരിസ്ഥിതിവാദികളുടെയും ജനദ്രോഹ നിലപാട് തുടർന്നാൽ വനവകുപ്പിന്റെ വാഹനങ്ങൾ റോഡിൽ തടയേണ്ടി വരുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപതാ സമിതി മുന്നറിയിപ്പ് നൽകി. ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ റോഡ് വികസനം തടസ്സപ്പെടുത്താൻ ഇടയാക്കിയ ആസൂത്രിത ഗൂഢാലോചന റിപ്പോർട്ട് പോലുള്ള ധാർഷ്ട്യം തുടരാൻ ഇനിയും അനുവദിക്കാനാവില്ല. നിരന്തരമായ ഗതാഗത കുരുക്കും അപകടങ്ങളുമുണ്ടാക്കുന്ന നേര്യമംഗലം വാളറ മേഖലയിൽ റോഡ് വികസിപ്പിക്കേണ്ടതില്ല എന്നാണ് വനവകുപ്പിന്റെ നിലപാടെങ്കിൽ ആ റോഡിലൂടെ വനവകുപ്പിന്റെ വാഹനങ്ങൾ ഓടേണ്ടതില്ല എന്ന് പൊതുജനം തീരുമാനിക്കും. ആഡംബര വാഹനങ്ങൾ പോലെയുള്ള വനവകുപ്പിന്റെ നിരവധി വാഹനങ്ങൾ ദിനംപ്രതി ഈ വഴിയിലൂടെ ഓടുന്നുണ്ട്. റോഡ് ആവശ്യമില്ലാത്തവർ കാട്ടിലൂടെ കടന്നുപോയാൽ മതിയെന്ന നിലപാടെടുക്കേണ്ടി വരും. സമാന ചിന്താഗതിയുള്ള സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വനവകുപ്പിന്റെ ജനദ്രോഹ നടപടികളെ ചെറുക്കുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി. വനത്തിന് സമീപത്തെ റോഡുകളുടെ വികസനം, വന്യമൃഗശല്യം, പട്ടയ പ്രശ്നങ്ങൾ എന്നിവയിലെല്ലാം ജനവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ നിലപാടാണ് വനവകുപ്പ് സ്വീകരിക്കുന്നത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ ജനദ്രോഹ നിലപാട് സ്വീകരിക്കുമ്പോൾ ഭരണ നേതൃത്വവും ജനപ്രതിനിധികളും എന്തെടുക്കുകയാണെന്ന് അറിയുവാൻ ജനത്തിന് താൽപ്പര്യമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് വനവകുപ്പുകാർ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതെന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ വനവകുപ്പുകാരെ കൊണ്ട് തെറ്റായ നിലപാടുകൾ തിരുത്തിക്കാനുള്ള ഇച്ഛാശക്തി ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ കാണിക്കണം. രാഷ്ട്രീയ രംഗത്തും പരിസ്ഥിതി പ്രവർത്തന രംഗത്തും പൊതുപ്രവർത്തന മേഖലയിലുമുള്ള ചിലർ ചേർന്നുള്ള ഉപജാത സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനം തിരിച്ചറിയണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. രൂപതാ പ്രസിഡന്റ് സണ്ണി കൂടത്താഴെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട്, രൂപതാ ജനറൽ സെക്രട്ടറി മത്തച്ചൻ കളപ്പുരയ്ക്കൽ, രൂപതാ treasurer Thampi Pittappillil, CA Thomas, advocate UV Chacko, Bindu Jose, Mary Antony, Shaiju Inchakkal, Jiji Pulikkal, Antony Pullan, George Mangattu, Abi Kanjirappara, John Mundankavil, Joyce Mary Antony, Babychan Nidhirikkal, Benny Thomas, George Kuriakose, Jinu Antony, Johnny Jacob, Joseph KM, Paily ER, Rojo VJ, Sanil P Jose, Amitha Johnny, Jose Kurian, Roy Mathew, Anju Jose എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kochi.